അമ്മ മനസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ പുതുതായി കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. കഴിഞ്ഞ എപ്പിസോഡിൽ സിദ്ധു പോയപ്പോൾ കരഞ്ഞു തളർന്ന മലരിനെയാണ് കാണിച്ചത്. സിദ്ധുവിനോട് സംസാരിക്കണമെന്നും സിദ്ധുവിന് ഫോൺ ചെയ്യണമെന്നും മലർ പറയുകയായിരുന്നു. ഫോണിൽ സിദ്ധുവിനെ കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോൾ സിദ്ധുവിനെ കാണണമെന്ന് വാശി പിടിച്ച് കരയുകയായിരുന്നു മലർ. ഒരുപാട് കരഞ്ഞ് കരഞ്ഞ് അവൾ കുഴഞ്ഞ് താഴേക്ക് വീഴുകയാണ്. ഇതൊക്കെ കണ്ട് പേടിച്ച ചന്ദ്രിക മഹേന്ദ്രനെ വിളിക്കാൻ വേണ്ടി അയാളുടെ വീട്ടിലേക്ക് പോവുകയാണ്. മഹേന്ദ്രൻ്റെയും ലക്ഷ്മിയുടെയും അടുത്തെത്തിയിരിക്കുകയാണ് ചന്ദ്രിക. രണ്ടുപേരോടും ഒന്ന് വരുമോ, മലരിന് തീരെ വയ്യ എന്ന് പറയുകയാണ്. എന്താ മോളെ, എന്തു പറ്റി? ലക്ഷ്മിയമ്മ ചോദിക്കുകയാണ്. അത് ഇന്നലെ മുതൽ മലരിന് നല്ല പനിയായിരുന്നു അമ്മേ, ഇന്നിപ്പോൾ നോക്കുമ്പോൾ എണീക്കുന്നേ ഇല്ല. അത് കേട്ട് മഹേന്ദ്രനും ലക്ഷ്മിയും അവരുടെ കൂടെ പോവുകയാണ്. എയർപോർട്ടിൽ സിദ്ധുവിനോട് ഫോൺ വാങ്ങി സംസാരിച്ച ആ സ്ത്രീ ഫോൺ തിരിച്ചു കൊടുക്കുകയാണ്. ഇതാ മോനെ ഫോണ്, ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ കാണിക്കുന്നത് ഇപ്പുറത്ത് മലരിൻ്റെ അടുത്തേക്ക് ചന്ദ്രികയും ലക്ഷ്മിയും മഹേന്ദ്രനും വരികയാണ്. എല്ലാവരും മലരിനെ വിളിക്കുകയാണ്. അവൾ പക്ഷേ എണീക്കുന്നില്ല. ചന്ദ്രിക ആകെ വിഷമത്തിലായി. എൻ്റെ മോള് എന്താ ചെയ്യുമെന്നറിയില്ല, എണീക്കുന്നില്ലല്ലോ അമ്മേ, എന്താ സംഭവിച്ചതെന്ന് ഒന്നും അറിയുന്നില്ലല്ലോ. അപ്പോൾ മഹേന്ദ്രൻ പറയുകയാണ്, ചന്ദ്രികെ മോള് ഭയപ്പെടല്ലേ, ഞാൻ ഡോക്ടറെ വിളിക്കട്ടെ. ലക്ഷ്മിയമ്മ മലരിനെ കുറേ വിളിച്ചു നോക്കി. കണ്ണു തുറന്ന് എന്നെ ഒന്ന് നോക്ക് മോളെ എന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷേ അവൾ എണീക്കുന്നേയില്ല. മഹേന്ദ്രൻ ഒരു ഡോക്ടറെ വിളിക്കുകയാണ്. ഡോക്ടറോട് പറയുകയാണ്, ഡോക്ടർ, ഇവിടുത്തെ കുട്ടിക്ക് ഒരു അസുഖം വന്നു, എന്താണെന്നറിയില്ല, കുട്ടി എഴുന്നേൽക്കുന്നില്ല, ഒന്ന് പെട്ടെന്ന് ഇങ്ങോട്ടൊന്ന് വരാൻ പറ്റുമോ പ്ലീസ് ഡോക്ടർ. ചന്ദ്രിക നിലവിളിച്ചുകൊണ്ട് മലരിനെ വിളിക്കുകയാണ്. അമ്മയെ ഒന്ന് നോക്കു മോളെ, ദൈവമേ എൻ്റെ മോൾക്ക് എന്താ പറ്റിയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ലക്ഷ്മിയമ്മ സമാധാനിപ്പിക്കുകയാണ്, കരയില്ല മോളെ, ഇപ്പോൾ ഡോക്ടർ എത്തും. അപ്പോൾ മഹേന്ദ്രനും ചന്ദ്രികയോട് പറയുകയാണ്, 10 മിനിറ്റിനുള്ളിൽ ഡോക്ടർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒന്ന് വെളിയിൽ പോയി നോക്കട്ടെ, നിങ്ങളെവിടെ ഇരിക്കി. അപ്പുറത്ത് സിദ്ധുവിനെയാണ് കാണിക്കുന്നത്. സിദ്ധു എയർപോർട്ടിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൻ ആലോചിക്കുന്നത് മലരിനെയാണ്. മലരിനെ പരിശോധിക്കാനുള്ള ഡോക്ടർ എത്തിയിരിക്കുകയാണ്. മഹേന്ദ്രൻ കൂടെയുണ്ട്. ലക്ഷ്മിയമ്മ ഡോക്ടറോട് പറയുകയാണ്, ഡോക്ടർ നല്ല പനിയുണ്ടായിരുന്നു, ഇപ്പോൾ പെട്ടെന്നൊന്ന് മയങ്ങി വീണ്, എന്താണെന്നൊന്ന് നോക്കൂ. ആ, ഞാൻ നോക്കിക്കോളാം ഡോക്ടർ പറഞ്ഞു. ഡോക്ടർ മലരിൻ്റെ നെഞ്ചിടിപ്പും പൾസും എല്ലാം പരിശോധിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, പനി കുറച്ച് കൂടുതലാണ്. എന്നിട്ട് അയാളെ ഒരു ഇഞ്ചക്ഷൻ എടുക്കുകയാണ്. എന്നിട്ട് എല്ലാവരോടായി പറഞ്ഞു, ആരും പേടിക്കണ്ട, മൈൽഡ് ഫീവറാണ്, ഞാനൊരു ഇഞ്ചക്ഷൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം മരുന്ന് എഴുതുകയാണ്. എഴുതിയ പേപ്പർ അവർക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് വാങ്ങിയിട്ട് കുട്ടിക്ക് കൊടുക്കണം. ശരി ഡോക്ടർ.
ചന്ദ്രിക കരയുന്നത് കണ്ട് മഹേന്ദ്രൻ സമാധാനിപ്പിക്കുകയാണ്. മോളെ ചന്ദ്രികെ, ഡോക്ടർ ഒന്നും ഇല്ല എന്ന് പറഞ്ഞല്ലോ, നീ എന്തിനാ കരയുന്നത്? ഇനി നീ കരയല്ലേ. ഡോക്ടർ ഒരു പനിയുടെ ഗുളിക അവർക്ക് കൊടുത്ത് ഇത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് ഡോക്ടർ പോവുകയാണ്. അപ്പോൾ മഹേന്ദ്രൻ പറയാണ്, ലക്ഷ്മി നീ കൂടെ തന്നെ നിൽക്ക്, ഞാൻ ഡോക്ടറെ പറഞ്ഞയച്ചിട്ട് വരാം. ലക്ഷ്മിയമ്മ ഗുളിക എടുത്ത് ചന്ദ്രികയുടെ കയ്യിൽ കൊടുക്കുകയാണ്. മലര് എണീറ്റ് പാടെ ഇത് കൊടുക്കണം കേട്ടോ. ചന്ദ്രിക സമ്മതിക്കുകയാണ്. എയർപോർട്ടിൽ സിദ്ധു മലരിനെ ഓർത്ത് കരയുകയായിരുന്നു. അവസാനം അവൾ വരച്ചു കൊടുത്ത ആ ഗിഫ്റ്റ് മനസ്സിൽ ഓർമ്മ വരികയാണ്. പെട്ടെന്ന് തന്നെ അവന്റെ പെട്ടിയിൽ നിന്ന് അതെടുത്ത് പുറത്ത് വെച്ച് അതിലേക്ക് തന്നെ നോക്കിക്കൊണ്ടേയിരുന്നു. അവന് എയർപോർട്ടിലാണ് എന്ന ധാരണയൊക്കെ വിട്ട് അവൻ പൊട്ടിക്കരയുകയാണ്. പിന്നീട് അവൻ ഫോട്ടോ പെട്ടിയിലേക്ക് വെച്ച് അവൻ മലരിനെ ഓർത്ത് സങ്കടപ്പെട്ടുകൊണ്ടേയിരുന്നു. ലക്ഷ്മിയമ്മ തുണി നനച്ച് മലരിന്റെ നെറ്റിയിൽ വെക്കുകയാണ്. ചന്ദ്രിക അടുക്കളയിൽ മലരിന് കഞ്ഞി ഉണ്ടാക്കുകയാണ്. ലക്ഷ്മിയമ്മ മലരിനെ തൊട്ട് നോക്കിയിട്ട് പറഞ്ഞു, ചന്ദ്രികെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല കുറവുണ്ട്. കുറച്ച് കഞ്ഞിയുമായി ചന്ദ്രിക മലരിന്റെ അടുത്തേക്ക് വന്നിരുന്നു. അപ്പോൾ മലർ കണ്ണ് തുറക്കുകയാണ്. അപ്പോൾ ചന്ദ്രിക ചോദിക്കുകയാണ്, മോളെ നിനക്കിപ്പോൾ മാറ്റമുണ്ടോ? അപ്പോൾ മലർ പറയാണ്, എനിക്ക് സിദ്ധുവിനെ കാണണം. സിദ്ധു എവിടെ അമ്മേ? അപ്പോൾ ലക്ഷ്മിയമ്മ മലരിനെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയുകയാണ്, മോളെ സിദ്ധു ഇപ്പോൾ എയർപോർട്ടിലായിരിക്കും, US-ലെത്തിയ പാടെ മോളെ കോൾ ചെയ്യുന്നാ പറഞ്ഞ്. അവൻ വിളിക്കും, അപ്പോൾ മോള് വീഡിയോ കോളിൽ കണ്ട് സംസാരിക്കണം കേട്ടോ. അപ്പോൾ മലര് ചന്ദ്രികയെ നോക്കുകയാണ്. അപ്പോൾ ചന്ദ്രിക പറയാണ്, മോളെ അമ്മ നിനക്ക് കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ട്, അത് കുടിച്ച് മരുന്നൊക്കെ കഴിച്ചാലേ മോളുടെ അസുഖം മാറുള്ളൂ. ലക്ഷ്മിയമ്മ ചന്ദ്രികയോട് പറയാണ്, ഇങ്ങുത്താ ഞാൻ കൊടുക്കാം. ചന്ദ്രിക മലരിനെ എണീപ്പിച്ചിരുത്തുകയാണ്. ലക്ഷ്മിയമ്മ മലരിന് കഞ്ഞി കൊടുക്കുകയാണ്. എന്നിട്ട് മരുന്നെടുത്ത് മലരിന് കൊടുത്തിട്ട് പറയാണ്, ഈ മരുന്ന് കുടിച്ചാൽ മോളുടെ രോഗമൊക്കെ മാറും, ആ വാ തുറക്ക് എന്ന് പറഞ്ഞ് അവൾക്ക് മരുന്ന് കൊടുക്കുകയാണ്. ചന്ദ്രികയെ പനി നല്ലോണം കുറവുണ്ട്, ഇനി മലർമോളെ വിചാരിച്ച് നീ പേടിക്കേ വേണ്ട. അപ്പോൾ ചന്ദ്രിക പറയാണ്, ഞാൻ വല്ലാണ്ട് പേടിച്ചു പോയി അമ്മേ. എന്നിട്ട് ചന്ദ്രിക വീണ്ടും പറയാണ്, അമ്മേ മലരിന് സുഖമായാലും അമ്പല വിളക്ക് കൊളുത്താമെന്ന് ഞാൻ നേർച്ച നേർന്നിട്ടുണ്ട്, ഞാൻ അതൊന്ന് ചെയ്തു വരട്ടെ. അപ്പോൾ ലക്ഷ്മിയമ്മ പറയാണ്, അത് കുഴപ്പമില്ല മോളെ, മോള് പോയിട്ട് വിളക്കൊക്കെ വെച്ചു വാ, മലരിനെ ഞാൻ നോക്കിക്കോളാം. ചന്ദ്രിക അമ്പലത്തിലേക്ക് പോവുകയാണ്. അമ്പലത്തിലെത്തിയ ചന്ദ്രികയോട് പൂജാരി ചോദിക്കുകയാണ്, ആരെ പേരിലാണ്? മലരിന്റെ പേരിൽ. അവൾ ദൈവത്തിന് മുമ്പിൽ മനമുരുകി പ്രാർത്ഥിക്കുകയാണ്. അർച്ചനയും കൊണ്ട് പൂജാരി വന്നു. അപ്പോൾ ചന്ദ്രിക പൂജാരിയോട് പറയാണ്, തിരുമേനി എന്റെ മോൾക്ക് അസുഖം മാറിക്കഴിഞ്ഞാൽ ദേവിക്ക് വിളക്ക് വെക്കാമെന്ന് നേർച്ചയുണ്ടായിരുന്നു, ഞാൻ വിളക്ക് വെച്ച് വരാം. അപ്പോൾ തിരുമേനി പറഞ്ഞു, ആ ചെയ്തിട്ട് വാ മോളെ. അവൾ വിളക്ക് വെക്കുമ്പോൾ മഹേഷ് അതിലൂടെ പോവുകയാണ്. അയാൾ ചന്ദ്രികയെ കാണുകയും ചെയ്തു. അവളെ കണ്ടതും മഹേഷിൻ്റെ മനസ്സിലേക്ക് വന്നത് സിദ്ധു തൻ്റെ ഭർത്താവാണെന്ന് അന്ന് പറഞ്ഞ ആ ഒരു ഡയലോഗാണ്. ദേഷ്യത്തോടെ മഹേഷ് ചന്ദ്രികയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് അവൾ വെച്ചിരുന്ന ആ വിളക്കുകൾ അവന് കാലുകൊണ്ട് തട്ടി കളഞ്ഞു. ചന്ദ്രികയ്ക്ക് ദേഷ്യം നിയന്ത്രിക്കാനായില്ല. അവളുടെ നോട്ടം കണ്ടപ്പോൾ മഹേഷ് പറയാണ്, എന്താടി അങ്ങനെ നോക്കുന്നേ? നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ നിൻ്റെ ആ മറ്റവൻ ഓടി വരുമല്ലോ. എവിടെ പോയവൻ? ദേ നോക്ക്, ആവശ്യമില്ലാതെ എന്നോട് പ്രശ്നത്തിന് വരരുത്, ചന്ദ്രിക പറയാണ്. പോയിക്കോ എൻ്റെ മുമ്പിന്ന്. അപ്പോൾ മഹേഷ് പറയാണ്, കോടതിയിൽ ഡൈവേഴ്സാക്കി കഴിഞ്ഞാൽ നീയും ഞാനൊക്കെ ഉള്ള പ്രശ്നം തീർന്നു എന്നാണോ? എന്നാലേ അങ്ങനൊന്നും വിചാരിക്കുകയേ ചെയ്യണ്ട. ഞാൻ നിൻ്റെ കൂടെ ജീവിക്കണമെന്ന് വിചാരിക്കുന്നു. എനിക്ക് നീയും മലരും വേണം. അത് കേട്ടപ്പോൾ ചന്ദ്രികയ്ക്ക് വെറുപ്പ് കൂടുകയാണ് ഉണ്ടായത്. നോക്ക്, മര്യാദയ്ക്ക് ഇവിടുന്ന് പൊയ്ക്കോ, ഇല്ലെങ്കിലേ നടക്കുന്നത് വേറെയായിരിക്കും. അപ്പോൾ മഹേഷ് പറയാണ്, എന്ത് നടക്കുന്ന നീ പറയുന്നേ? നീ എന്താ എന്നെ പേടിപ്പിക്കുകയാണോ? ഇപ്പം തന്നെ ഞാൻ ദേവിയുടെ കഴുത്തിലിരിക്കുന്ന മാല നിൻ്റെ കഴുത്തിലിടും. എന്താ കാണണോ? ചന്ദ്രിക അവൻ്റെ മുഖത്തേക്ക് വെറുപ്പോടെ നോക്കുകയാണ്. ഇപ്പം ആരാ നമ്മളെ പിരിക്കാൻ പോകുന്നതെന്ന് ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് മഹേഷ് ചന്ദ്രികയുടെ കൈക്ക് പിടിക്കുകയാണ്. ഏയ്, കയ്യിന്ന് വിട്. അവൾ അവനിൽ നിന്ന് കുതറി മാറാൻ ശ്രമിക്കുകയാണ്. അവൻ പക്ഷേ കൈ വിട്ടിരുന്നില്ല. വാടി ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് വലിച്ചു. അവൾ കുതറി മാറാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ചന്ദ്രിക ചോദിക്കുകയാണ്, നിനക്കെന്താ ഭ്രാന്താണോ? കയ്യിന്ന് വിടറാ. അവളെ വലിച്ചേച്ചുകൊണ്ട് പോവുകയാണ് മഹേഷ്. അവൾ അവനിൽ നിന്ന് കുതറി മാറാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ മഹേഷ് പറയാണ്, നിൻ്റെ കഴുത്തിൽ താലി കെട്ടാതെ നിന്നെ ഞാൻ വിടും എന്ന് നീ വിചാരിക്കുകയേ വേണ്ട. നിൻ്റെ കഴുത്തിൽ ഞാൻ കെട്ടുന്ന താലിയായിരിക്കും നിൻ്റെ മറ്റവന് കൊടുക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ. വാടി ഇങ്ങോട്ട്. ചന്ദ്രിക ശക്തിയായി കുതറി മാറാൻ ശ്രമിക്കുകയാണ്. പക്ഷേ അയാളുടെ മുമ്പിൽ അവൾ തോൽക്കുകയാണ്. ദേവിയുടെ അടുത്തെത്തിയതും അവിടെ പൂജിക്കാൻ വെച്ച താലിയെടുത്ത് അവളുടെ കഴുത്തിലേക്ക് അണിയാൻ വേണ്ടി ശ്രമിക്കുകയാണ് മഹേഷ്. അവൾ അവനിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. എടാ വിടടാ എന്നെ. താലിയുമായി അവളുടെ കഴുത്തിലേക്ക് കൊണ്ടുവരികയാണ് മഹേഷ്. ചന്ദ്രികയാണെങ്കിൽ ആക്രോശിക്കുകയാണ് വിടാൻ പറഞ്ഞിട്ട്. നീ വായ പൂട്ട്, നിൻ്റെ കഴുത്തിൽ നിന്ന് താലി അണിയാതെ ഞാൻ ഇവിടുന്ന് പോവില്ല. അവൾ കുറേ കരഞ്ഞുകൊണ്ടും പറഞ്ഞു നോക്കി. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ആ തിരുമേനി വരുന്നത്. അയ്യോ, എന്താ ഇവിടെ നടക്കുന്നേ? മഹേഷിനോട് ചോദിക്കുകയാണ്, എന്താ ഇവിടെ നടക്കുന്നേ? അവർ വേണ്ട എന്നല്ലേ പറയുന്നേ, പിന്നെ നീ എന്തിനാ നിർബന്ധിക്കുന്നേ? അപ്പോൾ മഹേഷ് തിരുമേനിയോട് പറയാണ്, തിരുമേനി, ഇത് എൻ്റെ ഭാര്യ തന്നെയാണ്. ഇവളുടെ കഴുത്തിൽ എനിക്ക് താലി കെട്ടാൻ ആരുടെയും അനുവാദം വേണ്ട. അതിനിടയിൽ അവനെ തള്ളിക്കൊണ്ട് ചന്ദ്രിക ഓടാൻ ശ്രമിക്കുകയാണ്. കുറച്ച് ഓടിയതും മഹേഷ് പിറകിൽ വന്ന് അവളെ പിടിക്കുകയാണ്. തിരുമേനി പറയാണ്, അവർക്ക് ഇഷ്ടമില്ലാതെ അവളെ താലി കെട്ടാൻ സമ്മതിക്കില്ല. പറഞ്ഞതനുസരിക്കൂ. എന്നാൽ മഹേഷ് അതൊന്നും കേൾക്കുന്നില്ലായിരുന്നു. ചന്ദ്രികയെ ഉപദ്രവിക്കുന്നത് കണ്ട് തിരുമേനി മഹേഷിനെ പിടിച്ച് വലിക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ മഹേഷ് തിരുമേനിയെ ഒറ്റ തള്ളു കൊടുക്കും. തിരുമേനി തറയിലേക്ക് പോയി വീഴും. എടാ ദുഷ്ട, ഇങ്ങനെ ക്രൂരത കാണിക്കല്ലേ, തിരുമേനി പറയാണ്. ദേവി നിന്നെ ശിക്ഷിക്കാതെ വിടില്ല. അപ്പോഴേക്കും ചന്ദ്രിക അവനെ തള്ളി മാറ്റി ഓടിക്കളഞ്ഞിരുന്നു. എന്നാൽ പരിഭ്രാന്തിയോടെയുള്ള അവളുടെ ഓട്ടത്തിൽ അവളുടെ കാല് തെന്നി അവൾ വീഴുകയാണ്. എന്നാൽ മഹേഷ് അവളെ പരിഹസിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വരികയാണ്. കയ്യിൽ താലിയുമായി ചന്ദ്രികയുടെ അടുത്തെത്തിയിരിക്കുകയാണ് മഹേഷ് വീണ്ടും. അപ്പോൾ ചന്ദ്രിക പറയാണ്, വേണ്ട, ഞാൻ പറയുന്നൊന്ന് കേൾക്കൂ, വേണ്ട, മിണ്ടാതിരിക്കടി എന്ന് പറഞ്ഞ് മഹേഷ് താലി കെട്ടാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ചന്ദ്രിക പറയാണ്, നീ കെട്ടുന്ന താലി സ്വീകരിക്കാൻ എനിക്ക് തയ്യാറില്ല. എന്തുകൊണ്ടെന്നാൽ എൻ്റെ മനസ്സിൽ മുഴുവൻ സിദ്ധാർത്ഥ് സാറാണ്. മഹേഷ് ഒന്ന് ഞെട്ടി. കരഞ്ഞുകൊണ്ട് ചന്ദ്രിക വീണ്ടും പറയാണ്, അവർ മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ എന്ന് പറഞ്ഞ് അവൾ പൊട്ടി പൊട്ടി കരയാണ്. ഓഹ്, നിൻ്റെ സിദ്ധു സാറ് എന്ന് പറഞ്ഞ് മഹേഷ് വീണ്ടും അവളുടെ കഴുത്തിൽ മാല കെട്ടാൻ പോവുകയാണ്. അപ്പോഴേക്കും ആ തിരുമേനി കുറച്ച് ആളുകളെ കൂട്ടി അങ്ങോട്ടേക്ക് വരികയാണ്. അവരെല്ലാവരും ചേർന്ന് മഹേഷിനെ പിടിച്ച് വലിച്ച് കൊണ്ടുപോവുകയാണ്. ചന്ദ്രിക അവിടെ ഇരുന്ന് കരയുകയാണ്. അപ്പോൾ തിരുമേനി പറയാണ്, മോള് വിഷമിക്കണ്ട, അവനെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കും, മോള് ധൈര്യമായി വീട്ടിലേക്ക് പോയിക്കോ. അപ്പോൾ മനസ്സിൽ ചിന്തിക്കുകയാണ് ചന്ദ്രിക, മഹേഷ് താലി കെട്ടാൻ നിൽക്കുമ്പോൾ അവൾ പറഞ്ഞ ആ വാക്ക്, എൻ്റെ മനസ്സിൽ സിദ്ധു സാർ മാത്രമേ ഉള്ളൂ. അവൾ ആ പറഞ്ഞ വാക്കും ആലോചിച്ച് ഇങ്ങനെ നടക്കുകയാണ്. ഇതുവരേക്കുമാണ് ഇന്നത്തെ എപ്പിസോഡ്. ഇനി നാളത്തെ എപ്പിസോഡിൻ്റെ ലേശം പറയാം. അതിനു മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ചന്ദ്രിക ഒരു കത്ത് വായിക്കുകയാണ്. സിദ്ധു പോകുന്നതിന് മുമ്പ് മലരിന് വേണ്ടി എഴുതി വെച്ച കത്തായിരുന്നു അത്. മോളെ, ഞാൻ നിങ്ങളെല്ലാവരെയും വിട്ട് അമേരിക്കയിലേക്ക് പോവുകയാണ്. തിരികെ ഇനി ഇങ്ങോട്ടേക്ക് വരുമോ എന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് മോള് എൻ്റെ ആഗ്രഹം നിറവേറ്റി തരണം. നിൻ്റെ അമ്മ ആഗ്രഹിച്ചതുപോലെ നീ നന്നായി പഠിക്കണം, എന്നിട്ടൊരു കലക്ടറാവണം. നീ നിൻ്റെ അമ്മയെ നല്ലോണം നോക്കണം. നിനക്ക് എന്ത് വേണമെന്ന് തോന്നുന്നോ അപ്പം എന്നെ ഫോൺ ചെയ്തോ, അത് ഞാൻ തീർച്ചയായും വാങ്ങിത്തരും. ചന്ദ്രിക ആ കത്തിനെ നെഞ്ചോട് ചേർത്തിട്ട് പറയുകയാണ്, ഞാൻ തോറ്റുപോയി സാർ. പിന്നെ കാണിക്കുന്നത് ചന്ദ്രിക ഒരു സ്കൂട്ടിയുമായി എങ്ങോട്ടേക്കോ പോവുകയാണ്. അപ്പുറത്ത് സിദ്ധു പ്ലെയിനിൽ കയറാൻ നിൽക്കുകയാണ്. ഇതുവരെയാണ് ഇന്നത്തെ എപ്പിസോഡ്. അടുത്തൊരു എപ്പിസോഡുമായി നാളെ വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.